കൂടപ്പിറപ്പിൻ്റെ ജീവൻ കൊടുത്തും പണമുണ്ടാക്കാൻ നിർലജ്ജം ശ്രമിക്കുന്നവനാണ് മലയാളി. എനിക്ക് തോന്നി എന്താണെന്ന് അറിയാം സാറേ, ഇപ്പോൾ റഷ്യയിൽ ചില ആളുകളെ കുരുതി കൊടുക്കുന്ന സംഘത്തിൽ മലയാളിയുണ്ട്. സാറിനറിയാലോ, റഷ്യയിൽ ഇപ്പോൾ ഉക്രൈനുമായിട്ട് യുദ്ധം നടക്കുക, 2 വർഷം കഴിഞ്ഞു. അവിടേക്ക് കൂലിപ്പട്ടാളത്തിലേക്ക് ആളുകളെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നു.
അതെ അതെ.
അതറിയാതെ അവിടെ സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് വാഗ്നർ ഗ്രൂപ്പിൻ്റെ കൂലി പട്ടാളത്തിൽ ചേർത്ത് അവരെ ഉക്രൈനിലേക്ക് യുദ്ധത്തിന് വിടുന്നു. കുറേ ആളുകൾ മരിച്ചു. അത് ആ സംഘത്തെ പിടികൂടിയപ്പോൾ അതിലുമുണ്ട് മലയാളികൾ, നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ, ഇന്ത്യക്കാരെ ഇങ്ങനെ കുരുതി കൊടുക്കാൻ വേണ്ടി റഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നു.
അത് എന്നിട്ട് ഇവിടെ ഈ റിക്രൂട്ടിംഗ് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. CBI ആണ് റെയ്ഡൊക്കെ നടത്തിയത് കഴിഞ്ഞ ദിവസം. CBI ഇന്ത്യയിൽ 7 നഗരങ്ങളിൽ റെയ്ഡ് നടത്തി, 10 സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ 10 റിക്രൂട്ടിംഗ് സെൻറ്റേഴ്സ്, കൺസൾട്ടിങ് ഏജൻസീസ് എന്ന് വേണം കരുതാൻ. ഡൽഹി, തിരുവനന്തപുരം നമ്മുടെ സ്വന്തം തലസ്ഥാനം, മുംബൈ, അംബാല, ചണ്ഡീഗഡ്, പഞ്ചാബിൽ 2 സ്ഥലം, അപ്പോൾ മധുര.
തലസ്ഥാനം.
ഈ പഞ്ചാബ് എന്ന് പറയുമ്പോൾ അതും മറ്റേ കപടമതേതരവാദി ഭരണമുള്ള സ്ഥലമാണ്.
അതെ അതെ.
ചണ്ഡീഗഡ്, മധുര, ചെന്നൈ, DMK area ആണല്ലോ, ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. ഇത് റെയ്ഡ് നടത്താനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ റെയ്ഡിൽ 50 ലക്ഷം രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. നടത്താനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഉക്രൈനിൽ നമ്മുടെ ഇന്ത്യക്കാർ രണ്ടുപേര് റഷ്യ നടത്തുന്ന യുദ്ധത്തിൽ മരിച്ചുപോയി.
ഇടയ്ക്ക് ചില യുവാക്കളുടെ വീഡിയോ സന്ദേശം വന്ന് ഞങ്ങളിവിടെ പെട്ടുപോയി രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്
അത് 20 പേര് റഷ്യയിൽ കുടുങ്ങിക്കിടക്കണു യുദ്ധത്തിന് പോയിട്ട്.
അവിടെ കുടുങ്ങി കിടക്കുകയാണ്. അല്ല, നമ്മൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ച് നോക്കുമ്പോൾ റഷ്യ മഹാശക്തിയാണ്, എന്നിട്ട് യുദ്ധം ജയിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
രണ്ടുപേര് കൊല്ലപ്പെട്ടു.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് റഷ്യയിലുണ്ട്, ഡോക്ടറാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത് റഷ്യൻ പട്ടാളക്കാർ 10% പോലും യുദ്ധം ചെയ്തില്ല. വാഗ്നർ ഗ്രൂപ്പിൻ്റെ കൂലി പട്ടാളക്കാരെ വിട്ടിട്ടാണ് റഷ്യ അവിടെ യുദ്ധം ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിൻ്റെ പരാധീനതകളുണ്ട്. അല്ലെ റഷ്യക്ക് വലിയ നാശമൊന്നും ഉണ്ടായിട്ടില്ല. കുറേ ആയുധം കൊടുത്ത് വിടുന്നു, കൂലി പട്ടാളക്കാരെ വിടുന്നു. അവർക്ക് കൂലിയാണ് യുദ്ധത്തിൽ പോകുന്നത്. ചത്താ ചത്തു, ജീവിച്ചാൽ ജീവിച്ചു, പക്ഷേ ശമ്പളം കിട്ടും ചാവുന്നത് വരെ.
അതെ.
അതിലേക്ക് മലയാളി പോലും ഇത്ര ഏറ്റവും ആദർശധീരൻ, സംസ്കാര സമ്പന്നർ, നമ്പർ 1 KERALA ത്തിലെ മലയാളികൾ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ കുരുതിക്ക് മനുഷ്യനെ കയറ്റി അയക്കുന്ന പണി നടത്തുന്നു എന്ന് പറഞ്ഞാൽ എത്ര ലജ്ജാകരമാണ്.
അത് മലയാളികൾ അതുകൊണ്ട് മാത്രമാണോ പോകുന്നത് എന്നുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് മരിച്ചിരിക്കുന്ന ഒരാൾ ഹൈദരാബാദുകാരനാണ്, കൊല്ലപ്പെട്ടത് യുദ്ധത്തിൽ. ഹൈദരാബാദുകാരൻ മുഹമ്മദ് അസ്ഫാൻ. പിന്നെ അതിനു മുമ്പ് ഒരാൾ മരിച്ചത് സൂറത്തുകാരനാണ്, ഹേമൽ മങ്കൂക്കിയ എന്ന് പറഞ്ഞിട്ട്. രണ്ടുപേര്. 30 വയസ്സാണ് ആ ഹൈദരാബാദ് അസ്ഫഹാൻ അയാളുടെ പ്രായം.
പ്രായം.
അപ്പോൾ ഇത് ഈ നേരത്തെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ മാസം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, ഈ പരിപാടിക്ക് പോകരുത്, കാരണം നമ്മുടെ നയത്തിന് വിരുദ്ധമാണല്ലോ, നമുക്ക് ഗുണമുണ്ട്.
പക്ഷേ ഇത് അറിയാതെ അല്ലേ സാർ പോകുന്നത്? അറിഞ്ഞുകൊണ്ടാണോ?
ഇത് അറിയാതെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം റഷ്യയിലെ ഈ പട്ടാളത്തിൻ്റെ ഹെൽപ്പർമാർ വേണം, പട്ടാളത്തിൽ ഹെൽപ്പർമാർ വേണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാണ് പോകുന്നത്. ഗതികേട് കൊണ്ടാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. എന്താന്ന് വെച്ചാൽ നേരത്തെ സുനിൽ പറഞ്ഞല്ലോ, കൂലിപ്പട്ടാളക്കാരായിട്ടാണ് പോകുന്ന വാഗ്നർ ഗ്രൂപ്പ്. വാഗ്നർ ഗ്രൂപ്പിന് PMC Wagner എന്ന് പറയും. അത് സ്റ്റേറ്റ് ഫണ്ടഡ് ആണ്. സോവിയറ്റ് യൂണിയൻ തന്നെ, സോറി, റഷ്യ ഫണ്ട് ചെയ്തിട്ട് തന്നെ ഒരു പ്രൈവറ്റ് ആർമിയായിട്ട്, സ്വകാര്യ ആർമിയായിട്ടാണ് അത് ഫങ്ഷൻ ചെയ്യുന്നത്.
റഷ്യ
അപ്പോൾ റഷ്യയാണ്.
പണം മുടക്കുന്നത് റഷ്യൻ സർക്കാരാണ്.
റഷ്യക്ക് അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവർ പോയി എന്തെങ്കിലും ചെയ്താൽ കൈ കഴുകാം, ഞങ്ങൾ ചെയ്തതല്ല. കാരണം ജനീവ കൺവെൻഷൻ ഇങ്ങനെ പല സംഗതി ഉണ്ടല്ലോ, വാർ ക്രൈംസ്, പ്രിസണേഴ്സ് എന്നൊക്കെ പറയും,
അതെ അതെ. മാത്രമല്ല സ്വന്തം പട്ടാളക്കാരെ സുരക്ഷിതരായിട്ട് നിർത്തുകയും ചെയ്യാം.
സുരക്ഷിതമായിട്ട് നിർത്തുകയും ചെയ്യാം. ഇവർ പോയിട്ടാണ് അവിടെ പല കാര്യങ്ങളും ചെയ്യുന്നത്. യെവ്ജനി പ്രിഗോഷിൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് സ്ഥാപിച്ചത്.
അയാൾ മരിച്ചു പോയല്ലോ, പ്ലെയിൻ അപകടത്തിൽ കൊല്ലപ്പെട്ടു.
അയാൾ മരിച്ചതാണോ കൊല്ലപ്പെട്ടതാണോ എന്നുള്ള സംശയമുണ്ട്.
പുടിൻ കൊന്നതാണെന്നും പറയുന്നു.
അതെ, അതായത് ഈ നേരത്തെ ഇയാളൊരു കാറ്ററിംഗ് സർവീസ് നടത്തിയിരുന്ന ഒരാളാണ് പ്രിഗോഷിൻ. പുട്ടിനുമായിട്ട് ബന്ധം വരുന്നത് തുടക്കത്തിലൊക്കെ അങ്ങനെയാണ്. പിന്നീട് പുട്ടിൻ തന്നെ ഉപദേശിച്ചിട്ടായിരിക്കും നീ ഒരു പട്ടാളം നടത്ത്, നമുക്ക് പലയിടത്തും ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത് യുക്രൈനിലെ ഡോൺബാസ് യുദ്ധം നടത്തിയത് മുഴുവൻ ഇവരാണ്. ഒരു 50,000 പേരോളം ഉണ്ടെന്നാണ് പറയുന്നത് ഈ ഇതിൻ്റെ അകത്ത്.
അതെ അതെ. അവരാണ് ഇടയ്ക്കൊന്ന് റഷ്യക്കെതിരെ തിരിഞ്ഞത്.
അവർ റഷ്യക്കെതിരെ തിരിഞ്ഞു.
അങ്ങനെയാണ് പ്രിഗോഷിൻ്റെ മരണം വരെ എത്തിയത്.
അതെ, 2014-15 ഇവർ തുടങ്ങി. ഇത് റഷ്യൻ ജയിലിലുള്ളവരെയാണ് ആദ്യം ഇവർ ഈ കൂലിപ്പട്ടാളക്കാരായിട്ട് എടുത്തിരുന്നത്, തടവുകാരെയൊക്കെ. അത് കഴിഞ്ഞ് 2022 ബാക്ക്മൂത്ത് യുദ്ധത്തിലെ ഈ ഫ്രണ്ട് ലൈൻ പോരാളികൾ, മുൻനിര പോരാളികൾ തന്നെ ഇവരുടെ ആളുകളായിരുന്നു യുക്രൈനിൽ. ഇനി നമ്മൾ നോക്കേണ്ട സ്ഥലമാണ് ഈ Syria, Libya, Central Africa, Mali. Mali ദ്വീപല്ല, മറ്റേ സ്ഥലം ആഫ്രിക്കയിലെ ഈ സ്ഥലങ്ങളിലേക്ക് ഈ ആർമി പോകുന്നുണ്ട്.
മറ്റേതാ ആഫ്രിക്കയിലെ.
ആ സ്ഥലങ്ങളൊക്കെ ഒരു പ്രത്യേകതയുള്ള സ്ഥലങ്ങളാണ്. അവർ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റഷ്യൻ പുട്ടിനൊക്കെ പലതരം ബിസിനസ്സും ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഡയമണ്ട്, രത്നങ്ങൾ, ഇതിൻ്റെയൊക്കെ കോൺട്രാക്ട്സ് റഷ്യൻ കമ്പനികൾക്ക് കിട്ടുന്നതിന് പകരമായിട്ട് ഈ വാഗ്നർ ഗ്രൂപ്പിനെ അയച്ചു കൊടുത്തിട്ട് അവിടെ ഏകാധിപതികളാണല്ലോ ഭരിക്കുന്നത്, അവരെ സംരക്ഷിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ പരിപാടി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഈ റഷ്യൻ ഒളിഗാർക്സ് എന്ന് പറയുമല്ലോ, ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇപ്പോൾ വലിയ ബൂർഷകളൊക്കെ ആയിട്ടില്ലേ, വലിയ കമ്പനി യാറ്റൊക്കെ ഉള്ള വലിയ മുതലാളിമാരൊക്കെ ആയിട്ടുണ്ടല്ലോ, കമ്പനികൾ നടത്തിയപ്പോൾ അവരൊക്കെ
പഴയ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരൊക്കെ. ആ പുട്ടിനും പഴയ PB മെമ്പറാണ്.
ആ ഒളിഗാർക്സ് എന്നിപ്പോൾ പറഞ്ഞിട്ട് ഈ ഉപരോധം അവർക്കൊക്കെ എതിരെ പല യൂറോപ്യൻ രാഷ്ട്രങ്ങളും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ അമേരിക്കയൊക്കെ രേഖപ്പെടുത്തുകയും കപ്പൽ, വലിയ യാറ്റുകൾ, കപ്പലുകളൊക്കെ ഇവരുടെ പിടിച്ചു വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പല തുറമുഖങ്ങളിലും.
അതെ. അതെ അതെ.
അപ്പോൾ ഈ സ്ഥലങ്ങളിലേക്കും ഈ റിക്രൂട്ട് ചെയ്യപ്പെട്ടവർ, അത് മലയാളികളായാലും കൊള്ളാം അല്ലെങ്കിലും കൊള്ളാം, അവർ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഞാനീ പറയുന്നത്. സിറിയ, ലിബിയ എന്നൊക്കെ പറയുന്നത്
അതിന് വേറൊരു നിറം കൂടിയുണ്ടല്ലോ,
വേറൊരു നിറമുണ്ട്. അപ്പോൾ ഈ റിക്രൂട്ടിംഗ് ഏജൻസീസിൻ്റെ പേരിപ്പോൾ പറഞ്ഞിട്ടില്ല, CBI പിടിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ മനഃപൂർവ്വമായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഡെലിബറേറ്റ് ആയിട്ടായിരിക്കണം ഈ അയക്കുന്നത്.
കൂടുതൽ അന്വേഷണം നടക്കാനുണ്ടാവും.
കാരണം ഒരു ട്രെയിനിങ് കിട്ടുമല്ലോ, ആ ട്രെയിനിങ് കിട്ടിയവരെ
അതെ അതെ. റഷ്യ പിന്നീട് ലിബിയ, സിറിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വിടാം.
വിടാം, ISൻ്റെ ആളുകളെ
പിന്നെ വേണമെങ്കിൽ ഇന്ത്യയിലേക്കും തിരിച്ചു വരാം.
തിരിച്ചു വരാം,
റഷ്യൻ ആർമിയുടെ ട്രെയിനിങ് കിട്ടിയ കൂലി പട്ടാളക്കാരിൽ നിന്ന് തിരിച്ചു വരാം. ചത്തില്ലെങ്കിൽ തിരിച്ചു വന്നാൽ പിന്നീട് നമ്മുടെ ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അങ്ങനെ ഒരു സൂത്രപ്പണിയുണ്ടല്ലേ?
പണ്ട് പുന്നപ്ര വയലാറിൽ ഈ വിമുക്ത ഭടന്മാരെയാണല്ലോ ആദ്യമൊക്കെ പാർട്ടി എടുത്തത് എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ലക്ഷ്യത്തിന് ഒരു ട്രെയിനിങ്
ഓ, ഇത് ഞാൻ ആലോചിക്കാത്തൊരു ആംഗിളാണ് സാറ് പറഞ്ഞത്.
ആ ആംഗിൾ ഇതിലുണ്ട്. കാരണം CBI അതുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നതും ഇത്ര വിപുലമായ
അല്ല, ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കാൻ പറ്റും റഷ്യയുടെ അവിടെ ഈ പ്രൈവറ്റ് ആർമിയിൽ പോയാൽ
അതെവിടെ നിന്ന് കിട്ടും എന്നൊക്കെ അറിയാൻ പറ്റും, അതെങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
എന്നും അറിയാൻ പറ്റും. അതിൻ്റെ പ്രയോഗം മനസ്സിലാക്കാം. കാരണം എന്ത് പോപ്പുലർ ഫണ്ടാണെങ്കിലും ഈ മറ്റേ പാറ്റൺ ടാങ്കും മിസൈലുകളൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് ട്രെയിൻ ചെയ്യാൻ മാർഗ്ഗമൊന്നുമില്ല. ഇത് നേരിട്ട് പോയി ട്രെയിനിങ് കിട്ടും,
മാത്രമല്ല പൈസയും കിട്ടുമല്ലോ,
പൈസയും കിട്ടും.
അത് പഠിക്കുന്നതിന് പൈസയും കിട്ടും.
ഇപ്പോൾ ഒരു 100 പേരെ വിട്ടിട്ട് 100 പേരെ വിട്ടിട്ട് 10 പേര് തിരിച്ചു വന്നാലും മതി.
അപ്പോൾ ഈവൺ അതർവൈസ് അവരെ അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും ഇപ്പോൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ടല്ലോ അത്തരം സ്ഥലങ്ങളിലേക്ക്. അതും ചാവേറുകളായിട്ട് തന്നെയാണല്ലോ പോകുന്നത്.
അതെ അതെ.
ചാവേറുകളെ അവിടെ നിന്നല്ലേ കിട്ടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു രാമൻകുട്ടി നായർ ഇതിന് പോവോ? ഇല്ലല്ലോ.
വാസുദേവൻ നമ്പൂതിരി
കാരണം അവര് അമ്പലത്തിലെ ഊട്ടുപുരയിലൊക്കെ സാമാന്യം നല്ല സദ്യയും
ഇളയിടത്ത് വാസുദേവൻ എമ്പ്രാന്തിരി തീവ്രവാദിയായിട്ട് പോയി.
അതിനൊരു സാധ്യതയില്ല. അപ്പോൾ ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ വാഗ്നർ, അങ്ങനെ ഒരു ആംഗിളുണ്ട്. വാഗ്നർ ഗ്രൂപ്പ് 2023 ജൂൺ 23-ന് റഷ്യക്കെതിരെ തന്നെ തിരിഞ്ഞു. റഷ്യൻ നഗരങ്ങളൊക്കെ പിടിച്ചടക്കാൻ തുടങ്ങി. പുള്ളിക്കും തോന്നിക്കാണുമല്ലോ ഇനി പുട്ടിനെ അട്ടിമറിച്ചിട്ട് എനിക്ക് തന്നെ എന്തായിക്കോളാം.
അതെ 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 അതെ
കാരണം ഈ പുട്ടിനെതിരെ ജനരോഷം വന്നിട്ടുണ്ടായിരുന്നു യുക്രൈൻ യുദ്ധം കാരണം.
അതെ അതെ.
അത് മുതലെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ചെയ്തത്.
അത് അയാൾക്ക് പണിയായി.
പക്ഷെ 2 മാസം കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റിൽ അയാളുടെ കൂടെ ഫൗണ്ടേഴ്സായിരുന്ന മറ്റേ ഗ്രിഗോഷിൻ, ദിമിത്രി ഉത്കിൻ, വലറി ചെക്കലേവ് ഇത്രയും പേര് കയറിയ വിമാനം പോ-
പോയ വിമാനം പുകഞ്ഞുപോയി.
എക്സ്പ്ലോസീവ്സ് അകത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് വിമാനത്തിന്റെ.
അല്ല, പുടിൻ ഇതിന് ഭയങ്കര കുപ്രസിദ്ധനാണ്. പണ്ട് പുള്ളി അതെ അതെ, അലക്സിയുടെ അവസ്ഥ നമുക്കറിയാം.
പ്രതിപക്ഷ നേതാവ്.
അല്ല, പുടിൻ പണ്ട് KGBയിലൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നല്ലോ. സോവിയറ്റ് യൂണിയൻ്റെ ചാരസംഘടനയായിരുന്ന KGBയുടെ ചുമതല ഉണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു തോന്നുന്നു.
അതെ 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 അതെ, KGBയുടെ ചുമതല ഉണ്ടായിരുന്ന ആളാണ്.
അപ്പോൾ ഇത് എങ്ങനെ ആളുകളെ റെഡിയാക്കണമെന്ന് പുടിനറിയാം. എങ്ങനെ ഉപയോഗിക്കണം, എപ്പോൾ ഉപയോഗം അവസാനിപ്പിക്കണം, എപ്പോൾ ഫിനിഷ് ചെയ്യണം.
കച്ചവടം നന്നായിട്ടറിയാം.
അതെ അതെ
കാരണം പുട്ടിൻ്റെ മകളോ മറ്റോ വലിയ ആശുപത്രിയൊക്കെ നടത്തുന്നു.
അതെ അതെ
ഈ ഒളിഗാർക്കാണ് അയാൾ. ഇപ്പോൾ കപ്പൽ സ്വന്തമായിട്ടുണ്ട്, ബിസിനസ്സുകൾ സ്വന്തമായിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അങ്ങനെ പഠിക്കാൻ പോകുന്നത് KERALA ത്തിലേക്ക് വന്നതിൻ്റെ ആംഗിളാണ് ഞാൻ അന്വേഷിച്ചത്.
അതെ അതെ അതെ
CBI റെയ്ഡൊക്കെ നടത്തിയപ്പോൾ ഈ റിക്രൂട്ടിംഗ് ഏജൻസീസ്, കൺസൾട്ടിങ് ഫേംസ്, അപ്പോൾ ഈ രാജ്യങ്ങളുടെ പേരൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വശം അതിനുണ്ട്.
ഒരു ലിങ്കുണ്ട്.
അത് നമ്മളെ പേടിപ്പിക്കുന്നതാണ്.
സിറിയ, ലെബനോൺ പേടിപ്പിക്കുന്നതാണ്. ഏതായാലും ഇതിൽ ലോകത്ത് ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് എന്നപ്പോൾ അവിടെ ഒരു ചായക്കടയായിട്ട് രാമൻകുട്ടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ എന്ത് കൊള്ളരുതായ്മ ലോകത്ത് നടന്നാലും അതിന് തീവ്രവാദ ബന്ധമുള്ളതാണെങ്കിൽ ഉറപ്പായും ഒരു മലയാളി ഉണ്ടാവും എന്നുള്ളത് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്.
ആ 20 പേര് കുടുങ്ങിക്കിടന്നവരിലും എന്താ ഉണ്ടാവും പ്രതീക്ഷിക്കണത്.
മലയാളി ഉണ്ടായിരുന്നു. ആ മധുര മനോഹര KERALA.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.